ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ജോലി അന്വേഷിക്കുന്നവർക്ക് ഉപകാരപ്പെടുന്ന കുറച്ച് ടിപ്സ് ആയിട്ടാണ് ഞാനിന്ന് വന്നിട്ടുള്ളത്. ഇതിനെക്കുറിച്ച് അറിയുന്നവർ ഒരുപാട് പേരുണ്ടായിരിക്കാം, അറിയാത്തവരായിട്ട് കുറച്ച് പേരെങ്കിലും കാണും. അപ്പൊ അങ്ങനെയുള്ളവർക്ക് ഈ വീഡിയോ ഹെൽപ്ഫുൾ ആയിരിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. നമുക്ക് എല്ലാവർക്കും അറിയാം, നമ്മുടെ ചുറ്റിലുള്ള ഒരുപാട് പേര് ജോലി അന്വേഷിക്കുന്നവരാണല്ലേ. അതിൽ നമ്മുടെ സുഹൃത്തുക്കൾ ഉണ്ടാവാം, നമ്മുടെ റിലേറ്റീവ്സ് ഉണ്ടാവാം. അപ്പോ ജോലി അന്വേഷിക്കുന്നവര് ശ്രദ്ധിച്ചിരിക്കേണ്ട കുറച്ച് ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. അപ്പൊ നമ്മൾ ആദ്യമായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം എന്താന്ന് വെച്ചാല്, നമ്മുടെ കയ്യിൽ ഒരു അട്രാക്റ്റീവ് ആയിട്ടുള്ള ഒരു സി വി ഉണ്ടായിരിക്കണം. നമ്മളെ കുറിച്ചിട്ടുള്ള എല്ലാ ഡീറ്റെയിൽസും ബ്രീഫായിട്ട് ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഒരു സിമ്പിൾ സി വി നമ്മൾ തയ്യാറാക്കിയിരിക്കണം. ഇനി സി വി തയ്യാറാക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. ആദ്യമായി ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മുടെ സി വി ഒരു അപ്ഡേറ്റഡ് ഫോർമാറ്റിലായിരിക്കണം. പഴയ ഫോർമാറ്റുകളൊക്കെ മാക്സിമം ഒഴിവാക്കാനായിട്ട് ശ്രദ്ധിക്കുക. പുതിയ ഫോർമാറ്റിൽ നമ്മുടെ എല്ലാ ഡീറ്റെയിൽസും ഒരു ബ്രീഫായിട്ട് ഉൾക്കൊള്ളുന്ന രീതിക്ക് നമ്മൾ ചെയ്യാനായിട്ട് ശ്രമിക്കുക കേട്ടോ. അതായത് ഒരുപാട് വലിച്ചു വാരി എഴുതേണ്ട കാര്യമൊന്നുമില്ല. അതുപോലെ പല സി വികളും നമ്മൾ കാണാറുണ്ടല്ലേ, അതായത് ഫാദേഴ്സ് നെയിം, മദേഴ്സ് നെയിം എന്നൊക്കെ പറഞ്ഞിട്ട് ഒത്തിരി സ്പേസ്, അതുപോലെ ഹോബീസ്, അതൊക്കെ നമ്മൾ എഴുതിയിട്ടൊക്കെ ഒരുപാട് സ്പേസ് നമ്മൾ കളയാറുണ്ട്. അപ്പൊ അതിൻ്റെ ഒന്നും കാര്യമില്ല, അതൊന്നും എഴുതേണ്ടതിന്റെ ആവശ്യമില്ല. നമ്മുടെ ഡീറ്റെയിൽസ് വളരെ ബ്രീഫായിട്ട് നമ്മൾ അടിപൊളിയായിട്ട് മെൻഷൻ ചെയ്യുക എന്നുള്ളതാണ് ഫസ്റ്റ് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. പിന്നെ സി വി പ്രിപ്പയർ ചെയ്യുന്ന സമയത്ത് നിങ്ങൾ നല്ലൊരു ഫോട്ടോ ആഡ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. എന്താന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഫോട്ടോയ്ക്ക് സി വിയിൽ വലിയൊരു ഇമ്പോർട്ടൻസ് ഉണ്ട്. First impression is the best എന്നാണല്ലോ പറയാറ്. അതായത് ഫോട്ടോയിലൂടെയാണ് നമ്മളെ ഫസ്റ്റ് അവർ വിലയിരുത്തുന്നത്. ഓക്കെ, അപ്പോ ഈ ഫോ ഫോർമൽ ഡ്രസ്സിലുള്ള ഫോട്ടോസ് നിങ്ങൾ ഇൻക്ലൂഡ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഈ കാഷ്വൽ വെയേഴ്സ് മാക്സിമം നിങ്ങൾ അവോയ്ഡ് ചെയ്യുക കേട്ടോ. പിന്നെ ഫോട്ടോഷോപ്പ് ഒക്കെ ചെയ്തിട്ട് നിങ്ങൾ അതിൽ സ്യൂട്ട് ആഡ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ it's very best. Okay, ഇനി രണ്ടാമതായിട്ട് പറയാനുള്ളത്, നിങ്ങൾ പ്രീവിയസ്ലി എക്സ്പീരിയൻസ്ഡ് ആണ് എങ്കിൽ നിങ്ങളുടെ പ്രീവിയസ് എക്സ്പീരിയൻസ് കൂടുതൽ ഹൈലൈറ്റ് ചെയ്ത് കാണിക്കാനായിട്ട് ശ്രദ്ധിക്കുക. എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷനേക്കാൾ ഉപരി നിങ്ങൾ എന്ത് ചെയ്യുക, ഫസ്റ്റ് പേജിൽ തന്നെ നിങ്ങളുടെ career history and duties and responsibilities അതുകൂടെ നിങ്ങൾ ഹൈലൈറ്റ് ചെയ്ത് കാണിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അത് എന്തുകൊണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഒരു എക്സ്പീരിയൻസിൽ പറയാണ്, ഇപ്പോൾ പ്രത്യേകിച്ച് ജി സി സി കൺട്രീസിൽ കൂടുതലും എല്ലാ സ്ഥാപനങ്ങളും നോക്കുന്നത് പ്രീവിയസ്ലി എക്സ്പീരിയൻസ്ഡ് ആണോ ആ കാൻഡിഡേറ്റ്സ് എന്നാണ് നോക്കുന്നത്. സോ നിങ്ങൾ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആളാണ് എങ്കിൽ നിങ്ങളുടെ പ്രീവിയസ് എക്സ്പീരിയൻസ് നിങ്ങൾ മറക്കാതെ ഫസ്റ്റ് പേജിൽ തന്നെ ഹൈലൈറ്റ് ചെയ്ത് കാണിക്കാനായിട്ട് ശ്രദ്ധിക്കുക. നിങ്ങൾ അവിടെ എന്തൊക്കെ ഡ്യൂട്ടീസ് ആൻഡ് റെസ്പോൺസിബിലിറ്റീസ് നിങ്ങൾ ഏറ്റെടുത്തിട്ടുണ്ടോ, നിങ്ങൾ എന്തൊക്കെ ഡ്യൂട്ടീസ് ആണോ അവിടെ ചെയ്തിരുന്നത് എങ്കിൽ അത് എല്ലാം വിട്ടുപോവാതെ നിങ്ങൾ അതിൽ മെൻഷൻ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കാം. അപ്പൊ ഞാൻ ഈ പറഞ്ഞതുകൊണ്ട് ഫ്രഷേഴ്സിന് ജോബ് കിട്ടില്ല, അവർക്കുള്ള ചാൻസ് കുറവാണെന്നൊന്നും ഞാൻ മീൻ ചെയ്തിട്ടില്ല. അങ്ങനെ ഒരിക്കലും കരുതരുത്. എന്താ വെച്ചാല് ഇവിടെയുള്ള കൂടുതൽ കമ്പനീസും എക്സ്പീരിയൻസിന് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നുണ്ട് എങ്കിൽ പോലും, പക്ഷെ ഇതേപോലെ ഇപ്പൊ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആൾക്കാര് ഇതേപോലെ ഫ്രഷേഴ്സായി വന്നിട്ട് അവര് ജോബ് കിട്ടി എക്സ്പീരിയൻസ്ഡ് ആയി മാറിയതാണല്ലോ. അപ്പൊ നമുക്ക് എല്ലാവർക്കും ചാൻസസ് ഉണ്ട്, നമുക്ക് എല്ലാവർക്കും ജോലി കിട്ടാനുള്ള സാധ്യതയുണ്ട്, ഫ്രഷേഴ്സിനായിക്കോട്ടെ. അതേപോലെ തന്നെ ഇപ്പൊ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആൾക്കാരെ കാര്യം പറയുന്നത് എന്തുകൊണ്ടാന്ന് വെച്ച് കഴിഞ്ഞാല് അവരിപ്പോ നിൽക്കുന്ന കറണ്ട് പൊസിഷനിൽ നിന്ന് ഒരു ചേഞ്ച് ആഗ്രഹിക്ക ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ടാവാം. അപ്പൊ ഇപ്പൊ നിൽക്കുന്ന കമ്പനിയിൽ നിന്ന് വേറൊരു കമ്പനിയിലോട്ട് മാറാൻ ആഗ്രഹിക്കുന്നവരുണ്ടാവാം. അപ്പോ അവർക്ക് വേണ്ടിയിട്ടുള്ള കാര്യമാണ് ഞാൻ പറഞ്ഞത്. അതേപോലെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആൾക്കാർ തന്നെ രണ്ടോ മൂന്നോ വർഷം ഇവിടെ ജോലി ചെയ്തിട്ട് അവരൊന്ന് ഒരു ബ്രേക്കിന് വേണ്ടിയിട്ട് നാട്ടിൽ പോയി പിന്നെ വീണ്ടും വന്ന് ജോലി നോക്കുന്നവരൊക്കെ ഉണ്ടാവാം. അപ്പൊ അവർക്ക് വേണ്ടി ഞാൻ ജസ്റ്റ് പറഞ്ഞതേ ഉള്ളൂ. ഇത് ഫ്രഷേഴ്സിന് ജോലി കിട്ടില്ല എന്ന് ഞാൻ ഒരിക്കലും മീൻ ചെയ്തിട്ടില്ല. ഇപ്പൊ നിങ്ങൾ ഫ്രഷേഴ്സ് ആണ് എങ്കിൽ, ഇപ്പൊ നാട്ടിലായിക്കോട്ടെ ഇവിടെ ആയിക്കോട്ടെ, നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ഇല്ലാത്ത ആളാണെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാവുന്നതാണ്, നിങ്ങൾക്ക് നിങ്ങൾ എന്തെങ്കിലും ഇന്റേൺഷിപ്പോ അങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ജസ്റ്റ് അതേപോലെ ഹൈലൈറ്റ് ചെയ്യാവുന്നതാണ്. ഇനി അതൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളുടെ എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻസ് തന്നെ നിങ്ങൾ ഹൈലൈറ്റ് ചെയ്ത് കാണിക്കാവുന്നതാണ് കേട്ടോ. ഈ ഹൈലൈറ്റ് ചെയ്യാന്നുള്ളതുകൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത് നിങ്ങൾക്ക് അറിയുന്നുണ്ടായിരിക്കും, ഞാൻ നല്ലൊരു തമാശ രൂപേണ പറയുകയാണ്. നമ്മുടെ ഹൈലൈറ്റർ കൊണ്ട് ഹൈലൈറ്റ് ചെയ്യാന്നല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. നിങ്ങളൊരു സൈഡിലോട്ട് ഒരു കോളത്തിലോട്ടൊക്കെ മാറ്റിയിട്ട് ഒന്നും ചെയ്യാതെ ഫ്രണ്ട് പേജിൽ തന്നെ കറക്റ്റ് നമുക്കൊരു വ്യൂ കിട്ടുന്ന രീതിക്ക് മെൻഷൻ ചെയ്യുക എന്നുള്ളതാണ് കേട്ടോ ഞാൻ ഉദ്ദേശിക്കുന്നത്. ഇനി second stage, invitation for the interview. നമ്മുടെ സി വി ഷോർട്ട് ലിസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ മാത്രമേ നമുക്കൊരു ഇന്റർവ്യൂ കോൾ കിട്ടത്തുള്ളൂ, അല്ലെങ്കിൽ ഒരു ഇൻവിറ്റേഷൻ കിട്ടത്തുള്ളൂ. ഈ എങ്ങനെയാണ് നമ്മുടെ സി വി ഷോർട്ട് ലിസ്റ്റ് ചെയ്യുക? എത്രത്തോളം പെർഫെക്റ്റ് ആണോ നമ്മുടെ സി വി അതിനനുസരിച്ചിട്ടിരിക്കും സി വി ഷോർട്ട് ലിസ്റ്റ് ചെയ്യുന്നത്. അങ്ങനെ ചില സ്ഥാപനങ്ങളിൽ നിന്ന് ചിലപ്പോൾ നമുക്ക് ഇന്റർവ്യൂ ഫസ്റ്റ് ഒരു കോൾ ആയിട്ട് വരാം. അതല്ലാന്നുണ്ടെങ്കിൽ ചില സ്ഥാപനങ്ങളിൽ നിന്ന് നമുക്ക് ഇൻവിറ്റേഷൻ മെയിൽ ആയിട്ടായിരിക്കും വരുന്നുണ്ടാവുക. അപ്പോ മാക്സിമം നമ്മൾ കോൾസ് ഒന്നും സ്കിപ്പ് ചെയ്യാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതേപോലെ മെയിൽസ് ഒക്കെ നിങ്ങൾ എപ്പോഴും ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുക. ഇനി നെക്സ്റ്റ് സ്റ്റേജ് എന്ന് പറയുന്നത് ഇന്റർവ്യൂ. നിങ്ങളൊരു സ്ഥാപനത്തിൽ ഇന്റർവ്യൂവിന് പോകുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ബോഡി ലാംഗ്വേജ്, നിങ്ങളുടെ ഡ്രസ്സിങ്, ഇതിന് ഇത് വലിയൊരു ഇമ്പോർട്ടൻറ്റ് ഫാക്ടറാണ്. എന്താന്ന് വെച്ചാൽ നമ്മൾ ഒരു ഫോർമൽ ഡ്രസ്സിൽ, ഇതെല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണ്, പക്ഷെ എന്നാലും ഞാൻ ജസ്റ്റ് ഒന്ന് പറയുന്നതേ ഉള്ളൂ. നമ്മളൊരു ഫോർമൽ ഡ്രസ്സിൽ തന്നെ എന്തായാലും ഇന്റർവ്യൂവിന് പോകാനായിട്ട് ശ്രദ്ധിക്കുക. കാഷ്വൽ വെയേഴ്സിലൊന്നും പോവാതിരിക്കാനായിട്ട് മാക്സിമം ശ്രദ്ധിക്കുക കേട്ടോ. നിങ്ങൾക്കൊരു ബ്ലേസറൊക്കെ വെയർ ചെയ്യാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ അത് നന്നായിരിക്കും. അപ്പോ നമ്മൾ ഇന്റർവ്യൂവിന് പോകുന്ന സമയത്ത് മെയിനായിട്ട് പറയാനുള്ളത് കോൺഫിഡൻസ്. നമ്മൾ എന്താണോ എന്നുള്ളത് നമ്മൾ ആ ഇന്റർവ്യൂവിൽ എക്സ്പ്രസ് ചെയ്യുക. ഓക്കെ, ഈ ജോലി അല്ലെങ്കിൽ വേറൊരു ജോലി നമുക്ക് കിട്ടുമെന്നുള്ള ആ ഒരു കോൺഫിഡൻസോട് കൂടി തന്നെ നമുക്ക് പോകണം. ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്കൊന്നും നമ്മുടെ ഉള്ളിൽ എന്തെങ്കിലും ഉണ്ട്, പക്ഷെ അതൊന്നും നമുക്ക് എക്സ്പ്രസ് ചെയ്യാനായിട്ട് പറ്റില്ല. നമ്മൾ നമ്മൾ ചെയ്തുകൊണ്ടിരുന്ന ഡ്യൂട്ടീസ് ആൻഡ് റെസ്പോൺസിബിലിറ്റീസ് എന്താണെന്ന് കൂടെ ചോദിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ നമുക്കത് പറയാൻ പറ്റാത്തൊരു സാഹചര്യത്തിൽ നമ്മൾ വരും. അപ്പോൾ ഈ ജോലി അല്ലെങ്കിൽ നമുക്ക് വേറൊരു ജോലി, ആ ഒരു കോൺഫിഡൻസിൽ നമ്മൾ ഇരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ നമുക്ക് ഇന്റർവ്യൂവിൽ അടിപൊളിയായിട്ട് പെർഫോം ചെയ്യാനായിട്ട് പറ്റും. അതുപോലെ തന്നെ അടുത്തതായി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മളൊരു ഇന്റർവ്യൂവിന് പോകുമ്പോൾ നമ്മൾ മാത്രമായിരിക്കില്ലല്ലോ കാൻഡിഡേറ്റ്സ്, അവിടെ ഒരുപാട് പേര് വേറെ വന്നിട്ടുണ്ടാവും. അപ്പൊ അവരുമായിട്ടുള്ള ഈ കാഷ്വൽ ടോക്സ് ഒക്കെ മാക്സിമം സ്കിപ്പ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. എന്താന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആസ് പെർ my experience പറയുകയാണെങ്കിൽ, അതായത് ആ ഒരു കമ്പനീനെ കുറിച്ച് വെറുതെ വേണ്ടാത്തതും വേണ്ടതും ഒക്കെ പറഞ്ഞിട്ട് വെറുതെ നമ്മുടെ മനസ്സിലൊരു നെഗറ്റീവ് ഇമേജ് തരാനായിട്ട് അത് കാരണമാവും. അപ്പോൾ ഇന്റർവ്യൂവിന്റെ മുന്നേയും ഇന്റർവ്യൂവിന് ശേഷവും ഈ മറ്റ് കാൻഡിഡേറ്റ്സുമായിട്ടുള്ള സംസാരം നിങ്ങൾ സ്കിപ്പ് ചെയ്യാവുന്നതാണ് കേട്ടോ. അതായത് ഇന്റർവ്യൂവിന് ശേഷം ചിലപ്പോ ആ ഒരു വ്യക്തിക്ക്, ആ ഇന്റർവ്യൂ കഴിഞ്ഞിറങ്ങുന്ന വ്യക്തിക്ക് ചിലപ്പോ അവരുടെ ആ ഒരു എക്സ്പീരിയൻസോ അല്ലെങ്കിൽ അവരുടെ ആ ഒരു കോൺഫിഡൻസ് ലെവൽ വെച്ചിട്ട് അവർക്ക് ആ ഇന്റർവ്യൂ ചിലപ്പോൾ ബുദ്ധിമുട്ടായിരിക്കും. ആ ഒരു റൗണ്ട് അവർക്ക് ബുദ്ധിമുട്ടായി ഫീൽ ചെയ്തിരിക്കും. അതായിരിക്കും നിങ്ങളോട് വന്ന് പറയുന്നുണ്ടാവുക, അയ്യോ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു, എന്നെ ഇട്ട് പൊരിച്ചു, എനിക്കൊന്നും പറയാൻ കിട്ടിയില്ല, അതാണ് ഇതാണെന്നൊക്കെ നമ്മളെടുത്ത് വന്ന് പറയുന്ന സമയത്ത് നമ്മുടെ ഉള്ള കോൺഫിഡൻസ് ലെവലും കൂടെ പോകും. അപ്പോൾ നിങ്ങൾ മാക്സിമം ആ മറ്റ് കാൻഡിഡേറ്റ്സുമായിട്ടുള്ള കാഷ്വൽ ടോക്സ് അവോയ്ഡ് ചെയ്തിട്ട് നമ്മൾ നമ്മുടെ നമ്മൾ ആ ടൈമിൽ ഇരുന്ന് നമ്മൾ ഫ്രീ ആയിട്ടിരിക്കുന്ന സമയത്ത് നമ്മൾ ഇന്റർവ്യൂവിന് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കാം. പിന്നെ ഒരു കാര്യം പറയാനുള്ളത് നമ്മുടെ കോണ്ടാക്ട്സ് ആണ്. നമുക്ക് ഏത് വഴിയാണ് ഒരു ജോബ് കിട്ടുക എന്നുള്ളത് നമുക്കാർക്കും പറയാൻ പറ്റില്ല. ചിലപ്പോ നമ്മൾ രാവിലെ ഒരു ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഒരു റെസ്റ്റോറൻറ്റിൽ പോകുന്ന സമയത്തായിരിക്കും അവിടെ നിന്ന് പരിചയപ്പെടുന്ന ഒരാൾ വഴിയായിരിക്കാം നമുക്ക് ചിലപ്പോൾ ജോലി കിട്ടുന്നത്. ഒന്നും വേണ്ട, നമ്മളൊരു ഗ്രോസറിയിൽ പോകുമ്പോഴോ നമ്മൾ ജസ്റ്റ് നമ്മുടെ ബിൽഡിങ്ങിന്റെ താഴെ ഒന്ന് താഴെ നമ്മളൊന്ന് നടക്കുന്ന സമയത്തോ അവിടുന്ന് പരിചയപ്പെടുന്ന ഒരു കോണ്ടാക്ട്സ് വഴിയായിരിക്കാം നമുക്ക് ചിലപ്പോൾ ഒരു ജോലി കിട്ടുക. അതുകൊണ്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാല്, ഒരാളെ പരിചയപ്പെടാൻ പറ്റുന്ന ചാൻസുകളൊന്നും നിങ്ങൾ അത് സ്കിപ്പ് ചെയ്യാതെ അവരുമായിട്ട് ആ ഒരു കണക്ഷൻ വെക്കാനും നമ്മൾ ജോലി അന്വേഷിക്കുന്നവരാണ് എന്ന് അവരെ അറിയിക്കാനായിട്ടും ശ്രമിക്കുക. നമ്മൾ അവർക്ക് സി വി അയച്ചു കൊടുക്കാനുള്ള സാഹചര്യം ഉണ്ടാവുക. നമ്മൾ അവരുടെ അടുത്ത് കാര്യം നമ്മുടെ ആണല്ലോ, നമുക്കാണ് ജോലി കിട്ടേണ്ടത്, നമ്മുടെ ആവശ്യമാണ്. അപ്പോ നമുക്ക് അതിനൊരു ഈഗോ ഒന്നും വെക്കേണ്ട കാര്യമൊന്നുമില്ല. നമ്മൾ ജോബ് സീക്കേഴ്സ് ആണ്. അപ്പോ നമുക്ക് എന്ത് ചെയ്യാം, നമ്മൾ അവരുടെ അടുത്ത് റിക്വസ്റ്റ് ചെയ്യാം, എന്തെങ്കിലും വേക്കൻസി ഉണ്ടെങ്കിൽ അറിയിക്കണമെന്ന് നമുക്ക് പറയാം. അങ്ങനെ നമുക്ക് നമുക്കൊന്നും പറയാൻ പറ്റില്ല, നമുക്ക് എവിടെ നിന്നാണ് ഒരു ഒരു ജോലി സാധ്യത നമുക്ക് എവിടെ നിന്നാണ് വരിക എന്നുള്ളതൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ ഈ കോണ്ടാക്ട്സ് എന്ന് പറയുന്നത് വലിയൊരു കാര്യമാണ്. അതേപോലെ തന്നെ റെഫറൻസ്. ഇവിടെ ഭൂരിഭാഗം കമ്പനികളിലും റെഫറൻസ് വഴി ഒരുപാട് പേര് നമുക്ക് നമുക്കറിയാലോ, അതിനെക്കുറിച്ച് ഞാൻ കൂടുതൽ പറയേണ്ട കാര്യമില്ല. അപ്പോൾ നമ്മുടെ ഫ്രണ്ട്സ് വഴിയോ നമ്മുടെ റിലേറ്റീവ്സ് വഴിയോ നമുക്ക് ഏതെങ്കിലും ഒരു സ്ഥാപനത്തിൽ നമുക്കൊരു എൻട്രി കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ബാക്കിയുള്ള കാര്യങ്ങൾ ചിലപ്പോൾ നമ്മുടെ ഔട്ട് ഓഫ് പ്രൊഫഷൻ വരുന്ന കാര്യങ്ങളായിരിക്കും ചിലപ്പോൾ നമുക്ക് കിട്ട ഒരു ജോബായിട്ട് കിട്ടുന്നത്. അപ്പോൾ നമ്മളത് നമുക്കത് ചെയ്യാൻ പറ്റും. നമ്മൾ ആ ഒരു കോൺഫിഡൻസിൽ തന്നെ നമുക്ക് എന്ത് ചെയ്യാം, നമ്മളതിൽ നമ്മൾ എൻട്രി ഉണ്ടാക്കി എടുക്കുക എന്നുള്ളതാണ് ഒരു കാര്യം. പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിങ്ങൾ ഓൺലൈൻ വഴി തന്നെ കൂടുതലും ജോബിന് അപ്ലൈ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അല്ലാതെ നമ്മൾ കുറെ സി വി പ്രിന്റ് എടുത്ത് ഡയറക്റ്റ് സ്ഥാപനങ്ങളിൽ ഡ്രോപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറെ വെയിലും കൊണ്ട് കുറെ എനർജി വേസ്റ്റ് ചെയ്ത് നമ്മുടെ ക്യാഷും വേസ്റ്റ് ആണ്, നമ്മുടെ എനർജിയും വേസ്റ്റ് ആണ്, നമ്മുടെ ടൈമും വേസ്റ്റ് ആണ്. ചിലപ്പോൾ ടു മന്ത് വിസിറ്റ് വിസയിലൊക്കെ വന്നിട്ട് ഉള്ള ആൾക്കാർ ഈ രണ്ട് മാസം നമ്മൾ വെയിൽ കൊണ്ട് നടന്ന് നമ്മൾ നമുക്ക് ഓൺലൈൻ ഒന്ന് അപ്ലൈ ചെയ്യാനുള്ള ഒരു സമയം പോലും കിട്ടിയിട്ടുണ്ടാവില്ല. ആ സം ഈ രണ്ട് മാസം മുഴുവനും നമ്മൾ വെറുതെ പുറത്ത് ഇറങ്ങി നടന്ന് സി വി ഡ്രോപ്പ് ചെയ്തിട്ട് ജോലി കിട്ടാത്തവരായിട്ട് ഒരുപാട് പേരുണ്ടായിരിക്കും. അപ്പൊ ഇന്നത്തെ ഒരു സാഹചര്യത്തിൽ പല സ്ഥാപനങ്ങളും അങ്ങനെ ഡയറക്റ്റ് സി വി ആ റിസപ്ഷനിൽ കിട്ടുക എന്നല്ലാതെ അതൊരിക്കലും എച്ച് ആർ ഡിപ്പാർട്ട്മെന്റിലേക്കോ അല്ലെങ്കിൽ ആ കൺസേൺ പേഴ്സണിലോട്ടോ ആ സി വി എത്തിക്കൊള്ളണം എന്നില്ല. അപ്പൊ അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യുക, കൂടുതലും ഓൺലൈൻ വഴി തന്നെയാണ് ഇപ്പോൾ റിക്രൂട്ട്മെന്റ്സ് ഒക്കെ നടക്കുന്നത്. അപ്പോ കൂടുതൽ നിങ്ങൾ ലിങ്ക്ഡിൻ അതുപോലെ ഇൻഡീഡ് എന്നൊക്കെ പറയുന്ന സൈറ്റുകളോ നിങ്ങൾക്ക് അറിയുന്ന കാര്യമാണ്, ഞാൻ പറയേണ്ട കാര്യമില്ല. അപ്പൊ അതിലൊക്കെ നിങ്ങൾ കൂടുതൽ അപ്ലൈ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കാം. അതേപോലെ തന്നെ ഇത് നമ്മൾ ഈ സി വി ഡ്രോപ്പ് ചെയ്യുന്നത്, ഡയറക്റ്റ് പോയി സി വി ഡ്രോപ്പ് ചെയ്യുന്നതിന്റെ മെയിൻ ഒരു റീസൺ എന്ന് പറയുന്നത്, ഇപ്പൊ നമ്മൾ റൂമിൽ നമ്മളൊരു ഷെയറിംഗ് റൂമിലൊക്കെ ആയിരിക്കും പല ഫ്രഷേഴ്സും ഫസ്റ്റ് വരുന്നത്. ആ ഷെയറിംഗ് റൂമിലൊക്കെ വരുമ്പോൾ അവിടെ ചിലപ്പോൾ പ്രായമായിട്ടുള്ള ആൾക്കാരുണ്ടായിരിക്കും. അപ്പൊ അവരൊക്കെ എന്താണ് ജോബ് നോക്കാൻ പോകുന്നത്, നമ്മൾ ഫോണിൽ തന്നെ നമ്മൾ അപ്ലൈ ചെയ്തുകൊണ്ടിരിക്കും. നമ്മൾ ഫോണിൽ എന്താ ചെയ്യുന്നത് എന്നുള്ളത് ചിലപ്പോൾ അവർക്ക് അറിയില്ല. അപ്പൊ അവർ പറയും എന്താണ് നമ്മൾ സി വി ഡ്രോപ്പ് ചെയ്യാൻ പോകുന്നില്ലേ, നമ്മൾ എന്താണ് ജോലി അന്വേഷിക്കുന്നില്ലേ എന്നൊക്കെ. അപ്പൊ അവരുടെ ആ ഒരു ചോദ്യവും അതേപോലെ വീട്ടിൽ നിന്നൊക്കെ വിളിക്കുമ്പോൾ നമ്മുടെ വീട്ടിലുള്ള അച്ഛനും അമ്മയ്ക്കും ഒന്നും അറിഞ്ഞോളണം എന്നില്ല. അവരൊക്കെ കരുതുന്നത് നമ്മൾ ഓരോ സ്ഥലത്ത് പോയി ഇതേപോലെ സി വി ഒക്കെ കൊടുക്കുക എന്നുള്ളതാണ് അവരുടെ മനസ്സിലുണ്ടായിരിക്കുക. അപ്പൊ അവര് നമ്മൾ വീട്ടിലേക്ക് എങ്ങാനും വിളിച്ചാൽ എന്താ നീ ജോലി നോക്കാൻ പോകുന്നില്ലേ എന്നൊക്കെ ആ ഒരു ചോദ്യത്തിന് മുകളിലോ, അപ്പോ അതൊക്കെയാണ് നമ്മളെ ഫ്രസ്ട്രേറ്റഡ് ആക്കുന്നത്. അപ്പോ ഈ ഒരു കാരണങ്ങളൊക്കെ വെച്ചിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ടാവുക, നമ്മൾ പുറത്തിറങ്ങിയിട്ട് നമ്മൾ സി വി ഡ്രോപ്പ് ചെയ്യാൻ പോകുന്നത്. അപ്പൊ എൻ്റെ ഒരു അഭിപ്രായത്തിൽ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഭൂരിഭാഗം സ്ഥാപനങ്ങളിലും ഈ ഓൺലൈൻ റിക്രൂട്ട്മെന്റ് ആണ് നടക്കുന്നത്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ മാക്സിമം ഓൺലൈൻ വഴി തന്നെ അപ്ലൈ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക.
നിങ്ങൾ ഡയറക്റ്റ് സി വി ഡ്രോപ്പ് ചെയ്യുന്നത് വഴി ജോലി കിട്ടില്ല എന്നല്ല ഞാൻ പറഞ്ഞത്, അതിനുള്ള സാധ്യത വളരെ കുറവാണെന്നാണ്. അതായത് ഒരു നൂറില് ഒരു ടെൻ പെർസെൻറ്റേജ് മാത്രമാണ് ഇപ്പൊ അതിനുള്ള സാധ്യത. ഓക്കെ, അതേപോലെ തന്നെ ഇതേപോലെ നമ്മളുടെ അടുത്ത് സി വി ഡ്രോപ്പ് ചെയ്ത് ജോലിയൊന്നും ആയില്ലേ, എന്താണ് സി വി ഡ്രോപ്പ് ചെയ്യാൻ പോവാത്തത്, എന്താണ് ജോലി അന്വേഷിക്കാത്തത് എന്നൊക്കെ ചോദിക്കുന്ന ആൾക്കാരുടെ നമ്മൾക്ക് ദേഷ്യമൊന്നും തോന്നിയിട്ട് കാര്യമില്ല. കാരണം അവര് ഇതേപോലെയുള്ള കടമ്പകളൊക്കെ കഴിഞ്ഞ് വന്നിട്ടുള്ളതാണ്. അവരുടെ കുറച്ച് ചിലപ്പോ പത്തിരുപത് വർഷമൊക്കെ ആയിട്ട് ഇവിടെ വന്നിട്ട് ജോ ജോലി ചെയ്യുന്ന ആൾക്കാരായിരിക്കാം. അപ്പൊ അവരുടെ ആ ഒരു കാലഘട്ടത്തില് ഇതേപോലെ അവർക്ക് ജോലി കിട്ടിയിട്ടുള്ളതാവാം. അപ്പൊ അന്ന് എന്ന് പറഞ്ഞ ഓൺലൈൻ സംവിധാനങ്ങളൊന്നും ഇത്ര അപ്ഡേറ്റഡ് ആയിരുന്നില്ലല്ലോ. അപ്പോ ഇന്നത്തെ ആ ഒരു വ്യത്യാസം അവർക്ക് അറിയാത്തത് കൊണ്ടാണ് അവർ പറയുന്നത്. അപ്പൊ ചില അവര് നമ്മുടെ നല്ലതിന് വേണ്ടിയിട്ടാണ് അവര് നമ്മളെ അടുത്ത് അങ്ങനെ പറയുന്നത്. അപ്പൊ നമ്മൾ അവരെ റെസ്പെക്ട് ചെയ്യുക. ചിലപ്പോ അവര് വഴിയായിരിക്കും നമുക്ക് ചിലപ്പോ ഒരു ജോബ് കിട്ടുന്നുണ്ടായിരിക്കാം. അതുപോലെ തന്നെ പറയാനുള്ളത്, നമ്മൾ ഒരിക്കലും തളരരുത്. നമ്മൾ ചിലപ്പോ ഒരു രണ്ടു മാസം നമ്മുടെ വിസിറ്റ് വിസ കഴിയാറായിട്ടും ചിലപ്പോ നമുക്ക് ജോലി ആയിക്കൊള്ളണം എന്നില്ല. അപ്പോ അങ്ങനെയൊക്കെയുള്ള സാഹചര്യത്തില് നമ്മൾ ഒരിക്കലും അയ്യോ എനിക്ക് ജോലി ആയില്ല, എനിക്ക് എന്താ ആവാത്തത് എന്നൊക്കെ കരുതി നമ്മൾ ഒരിക്കലും വിഷമിച്ച് നമ്മള് പിന്നിലോട്ട് മാറി പോവരുത്. നമുക്ക് എല്ലാവർക്കും കൂടെ ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്, നമുക്ക് എല്ലാവർക്കും ജോലി കിട്ടും, നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നത് പോലെയുള്ള ജോലി നമുക്ക് എല്ലാവർക്കും കിട്ടും. അപ്പൊ അതിന് വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യുക, പരിശ്രമിക്കുക. നമ്മൾക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുക. നമ്മ ഞാൻ ഈ പറഞ്ഞ ടിപ്സ് കൂടെ ഒക്കെ ഒന്ന് നിങ്ങൾ ഇതിന്റെ കൂടെ ഫോളോ ചെയ്യണം. നിങ്ങൾ എല്ലാവരും അറിഞ്ഞിരിക്കുന്ന കാര്യം തന്നെയാണ്, പക്ഷെ എൻ്റെ അറിവിലുള്ള കുറച്ച് കാര്യങ്ങളാണ് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്തത്. ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും ഹെൽപ്ഫുൾ ആണെന്ന് കരുതുന്നു. ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്തേക്കുക. ഓക്കെ, ഇതുപോലെയുള്ള അടുത്ത വീഡിയോസ് ആയിട്ട് ഞാൻ ഇനിയും വരുന്നതാണ്. Okay, thank you.